തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് സ്വാഗതം. തന്മയയിൽ ഇന്ന് ആർത്തവകാല വേദനയെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
നമസ്കാരം, എല്ലാവർക്കും തന്മയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി ജെ. ഇന്ന് നമ്മൾ ആർത്തവകാല വേദനയെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും പരിചിതമുള്ളൊരു ടേമായിരിക്കും ഡിസ്മെനോറിയ, പെയിൻഫുൾ മെൻസ്ട്രുവേഷൻ എന്ന് പറയും. അപ്പോൾ ഈ ആർത്തവ സമയ വേദന പല തരത്തിൽ വരാം, പല കാരണങ്ങൾ കൊണ്ട് വരാം. ഓരോ ഏജിലും സ്ത്രീകളുടെ ഓരോ പ്രായത്തിലും ആർത്തവ വേദന വരാനുള്ള കാരണങ്ങൾ വ്യത്യാസപ്പെടാം. ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ടു തരം എന്ന് പറഞ്ഞാൽ primary dysmenorrhoea and secondary dysmenorrhoea എന്ന് പറയും. അപ്പോൾ പ്രൈമറി ഡിസ്മെനോറിയയെ പറ്റി നമുക്കറിയാം, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്ക് ആർത്തവം തുടങ്ങിക്കഴിഞ്ഞ് ഒരു 10-25 വയസ്സ് വരെയൊക്കെ കാണാവുന്ന തരത്തിലുള്ള ഏറ്റവും കൂടുതൽ ആർത്തവ വേദനയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് പ്രൈമറി ഡിസ്മെനോറിയ. അതായത് സ്പാസ്മോഡിക് ഡിസ്മെനോറിയ, സ്പാസം പോലെ, അതായത് ഇങ്ങനെ പിടിച്ച് ഒരു കൺട്രാക്ഷൻ, ഒരു ചുരുങ്ങൽ വരിക, വികസിക്കുക, അങ്ങനെ പിടിച്ച് പിടിച്ചുള്ള ഒരു വേദനയ്ക്കാണ് സ്പാസ്മോഡിക് ഡിസ്മെനോറിയ എന്ന് പറയുക. അതൊരു 15 മുതൽ 20% വരെ കുട്ടികൾക്ക് കാണാമെന്ന് പറയുമെങ്കിലും ഇന്നത്തെ നമ്മുടെ ഒരു OPയിൽ വരുന്ന കണക്കൊക്കെ അനുസരിച്ച് ഏകദേശം ഒരു 40% കുട്ടികൾക്കും ഡിസ്മെനോറിയ ഉണ്ട്. അപ്പോൾ ഇത് പല സിവിയറിറ്റിയിൽ വരാം. വേദന കുറഞ്ഞു വരുന്നവരുണ്ട്, വളരെ ശക്തമായ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ എന്താണ് സ്പാസ്മോഡിക് ഡിസ്മെനോറിയയ്ക്ക് കൃത്യമായ കാരണങ്ങൾ ഇന്നതാണ് എന്ന് നമുക്ക് കൃത്യം പറയാൻ ഏത് അസുഖത്തെയും പോലെ വിഷമം തന്നെയാണ്. എങ്കിലും പ്രൈമറി ഡിസ്മെനോറിയയെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ അത് മിക്കവാറും കൗമാരകാലത്താണ് വരാൻ സാധ്യത കൂടുതൽ. ഓവുലേറ്ററി സൈക്കിൾ, അതായത് അണ്ഡവിസർജനം നടക്കുന്ന ആർത്തവ ചക്രത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം വേദനകൾ വരാൻ സാധ്യത. അതായത് PCOD പോലെ അതുപോലെ പല അസുഖങ്ങളിലും ഓവുലേഷൻ നടക്കാതെ നമുക്ക് മെൻസസ് വരുന്ന സമയങ്ങളിൽ ഇത്തരം വേദനകൾ വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഒരു പ്രഗ്നൻസിയോടെ, ഒരു ഫസ്റ്റ് വജൈനൽ ഡെലിവറിയോടെ, അതായത് ഒരു പ്രസവത്തോടെ ഒക്കെ മാറാവുന്നതാണ് മിക്കവാറും തരത്തിലുള്ള പ്രൈമറി ഡിസ്മെനോറിയ. പിന്നെ യൂട്രൈൻ ഹൈപ്പോക്സിയ എന്ന് പറയും, അതായത് നമ്മുടെ ഗർഭാശയത്തിൻ്റെ മസിലുകൾക്ക് ശരിയായ രീതിയിൽ രക്തം കിട്ടാത്തത് കൊണ്ട്, ഓക്സിജൻ കിട്ടാത്തത് കൊണ്ടൊക്കെയാണ് കൂടുതലും ആർത്തവ സമയത്ത് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നത് കൊണ്ടാണ് ഇത്ര അധികം വേദന കുട്ടികൾക്ക് അനുഭവപ്പെട്ട് തോന്നാറ്. ഇതിനുള്ള കാരണങ്ങളെ പലതരത്തിൽ തിരിക്കാം. സൈക്കോസൊമാറ്റിക്, അതായത് മാനസികമായ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും, അതായത് മനസ്സിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിലേക്ക് ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ടെൻഷൻ, ആ സമയത്ത് കടന്നു പോകുന്ന കുട്ടികളുടെ മാനസിക തലത്തിലുണ്ടാകുന്ന വ്യത്യാസം ഒരു പ്രധാന കാരണമാണ്. അതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റി, അതായത് യൂട്രസിൻ്റെ ഗർഭാശയത്തിൻ്റെ മസിൽസിൻ്റെ ഒരു ഓവർ ആക്ടിവിറ്റി കൊണ്ടും വേദന വരാം. അതുപോലെ പലതരം chemicals, prostaglandin F2 alpha, prostaglandin E2 എന്നൊക്കെ പറയുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻസ് എന്ന് പറയുന്ന കെമിക്കൽ നമ്മുടെ ആർത്തവം തുടങ്ങുന്ന സമയത്ത് ഏറ്റവും ഉള്ളിലുള്ള ലെയർ ബ്രേക്കായി രക്തം വന്ന് തുടങ്ങുന്ന സമയത്ത് രക്തത്തിലേക്ക് ഈ കെമിക്കൽസ് സെക്രീറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് വേദന. മിക്കവാറും 80% കേസുകളിലും പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറഞ്ഞ കെമിക്കലാണ് ഈ വേദനയ്ക്ക് ഒരു കാരണമാവുന്നത്. ഈ പ്രൈമറി ഡിസ്മെനോറിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മെൻസസ് ആർത്തവമാകുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്ക് മുൻപേ, കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപേ തുടങ്ങും, അല്ലെ ആർത്തവം തുടങ്ങിക്കഴിഞ്ഞതിൻ്റെ ഉടനെ തന്നെ തുടങ്ങും. അത് കുറച്ച് മണിക്കൂറിലേക്ക്, മൂന്നോ നാലോ മണിക്കൂറിലേക്കാണ് ശക്തമായ വേദന നിലനിൽക്കുന്നുള്ളൂ. ചിലരിൽ അത് 24 മണിക്കൂർ വരെ ഒരു ശക്തി കുറഞ്ഞ വേദനയായി നീണ്ടു നിൽക്കാറുണ്ട്. വളരെ ചുരുക്കം ചിലരിൽ 48 മണിക്കൂർ, 2 ദിവസം വരെ അത് നീണ്ടു നിൽക്കാറുമുണ്ട്. മിക്കവാറും ഈ കുട്ടികൾക്ക് വരുന്ന ഇത്തരത്തിലുള്ള പ്രൈമറി ഡിസ്മെനോറിയ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഭാഗം ഏറ്റവും അടിവയറ്, അതായത് നടുവ്. അതുതന്നെ അത്രയും ശക്തമായ വേദന കാലിലേക്കും രണ്ട് കാലിൻ്റെ ഉൾഭാഗത്തെ തുടഭാഗത്തേക്കൊക്കെ റേഡിയേറ്റ് ചെയ്ത് വേദന വരാനുള്ള സാധ്യത കൂടുതലാണ്. മുട്ടിന്, രണ്ട് കാൽമുട്ടിനും കഴക്കൽ പോലെ കഴച്ച് പൊട്ടുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ലക്ഷണങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ഛർദ്ദിക്കാൻ വരിക, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ആവുക, അമിതമായ ക്ഷീണം, ചിലർക്ക് വയറിളക്കം, ശക്തമായ തലവേദന, അമിതമായ വിയർപ്പ്, അതുപോലെയുള്ള ബോധം കെടുക, പെട്ടെന്ന് നിന്ന സ്ഥലത്തൊന്ന് ബോധം കെട്ട് വീഴുക, ഹൃദയമിടിപ്പ് വല്ലാതെ കൂടുക, ഇതൊക്കെ ഈ സ്പാസ്മോഡിക് ഡിസ്മെനോറിയോട് കൂടെ മക്കൾക്ക് വരാവുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങൾ ബോധം കെട്ട് വീഴുമ്പോഴൊന്നും അമിതമായി പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇതൊക്കെ ആ സമയത്ത് വേദനയുടെ ശക്തി കൊണ്ടും ശരീരത്തിൻ്റെ ഒരു ബലക്കുറവ് കൊണ്ടെല്ലാം വരുന്ന ഒരു വാസോമോട്ടോർ ചേഞ്ചസ് മാത്രമാണ്. പിന്നെ എങ്ങനെയാണ് ഈ പ്രൈമറി ഡിസ്മെനോറിയയ്ക്ക് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്ത് നോക്കുന്നത് കൊണ്ടും രക്തപരിശോധന കൊണ്ടുമൊക്കെ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇത്തരം കുട്ടികളിൽ കണ്ടുവരുന്നത് കൊണ്ട് പ്രത്യേകിച്ചും ഭക്ഷണം തീരെ കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് കഴിക്കാത്ത കുട്ടികൾക്ക്, വെള്ളം കൂടി കൃത്യമായ അളവിലില്ലാത്ത കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ആർത്തവ സമയത്തും അല്ലാതെയും സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിലും യൂറിൻ മൂത്രം കൃത്യമായ സമയത്ത് ഒഴിക്കാതെ പിടിച്ചു നിർത്തുന്ന കുട്ടികൾക്കെല്ലാം വയറുവേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ പച്ചക്കറികൾ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ തന്നെ കുറവ് വരിക, ജങ്ക് ഫുഡുകൾ, ബിസ്ക്കറ്റ്, മറ്റ് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഒരുപാട് മൈദ പ്രൊഡക്ട്സുകൾ, അതുപോലെയുള്ള ജങ്ക് ഫുഡുകൾ കൂടുതൽ കഴിക്കുന്ന കുട്ടികൾക്കും ആ ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യം കൊണ്ട് ഒരു ഇൻസുലിൻ ശരീരത്തിൽ കൂടുതൽ സെക്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞ പ്രോസ്റ്റാഗ്ലാൻഡിൻ പോലെയുള്ള കെമിക്കൽസ് ശരീരത്തിലേക്ക് സെക്രീറ്റ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അത്തരം കുട്ടികൾക്ക് ശക്തമായ ഇത്തരത്തിലുള്ള ഡിസ്കംഫർട്ട് പീരീഡ് സമയത്ത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ രണ്ടാമത്തെ വിഭാഗമാണ് സെക്കൻഡറി ഡിസ്മെനോറിയ, അതായത് കൺജസ്റ്റീവ് ഡിസ്മെനോറിയ എന്ന് പറയും. അത് കൗമാരക്കാരിലല്ല, കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പം പ്രസവത്തിന് ശേഷം ഒക്കെ ആണെങ്കിലും 30s 40s കണ്ടു തുടങ്ങുന്ന ഇത്തരം വയറുവേദനകളാണ് നമുക്ക് കൺജസ്റ്റീവ് ഡിസ്മെനോറിയ എന്ന ഗ്രൂപ്പിൽ പെടുത്താവുന്നത്. ഇത് അങ്ങനെ കാരണങ്ങളൊന്നുമില്ലാതെ വരുന്നതല്ല. എന്തെങ്കിലും ഒരു പെൽവിക്, നമ്മുടെ ഗർഭാശയത്തിലോ അത് അനുബന്ധ അവയവങ്ങളിലോ എന്തെങ്കിലും ഒരു പാത്തോളജി ഉള്ളവർക്കാണ് ഇത്തരം ഡിസ്മെനോറിയ വരാനുള്ള സാധ്യത കൂടുതൽ. അതിന് പല കാരണങ്ങളാകാം. നമുക്ക് പെൽവിക് ഇൻഫെക്ഷൻസ്, പലതരം ഇൻഫെക്ഷൻസ്, വജൈനൽ, യൂട്രൈൻ, നമ്മൾ അണ്ഡാശയത്തിൽ ഗർഭാശയത്തിലൊക്കെ ഇൻഫെക്ഷൻസ് കൊണ്ടുണ്ടാകാം. അത്ര ഇൻഫെക്ഷൻസ് കൂടുതൽ നീണ്ടു നിൽക്കുന്നത് കൊണ്ട് ചികിത്സിക്കാതെ കൂടുതൽ നീണ്ടു നിൽക്കാറ് സാധ്യതയുള്ളവർക്ക് യൂട്രസിൻ്റെ ഭിത്തികൾ തമ്മിൽ, നമ്മുടെ ഫലോപ്പിയൻ ട്യൂബിൻ്റെ ഭിത്തികൾ തമ്മിലൊക്കെ ഒട്ടിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. അത്തരം അഡീഷൻസ് എന്ന് പറയും. ആ ഒട്ടലുകൾ, അതുപോലെ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന യൂട്രസിൻ്റെ മസിൽസിലൊക്കെ വരുന്ന ചെറിയ ചെറിയ താളപ്പിഴകളൊക്കെയാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയും. ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ ഇത്തരം വേദനകൾ വരാം. പിന്നെ ഗർഭാശയ മുഴ, പോളിപ്പ്, അല്ലെങ്കിൽ IUCD, അതായത് നമ്മളെന്തെങ്കിലും കോൺട്രാസെപ്റ്റീവ് കോപ്പർ ടി പോലെ എന്തെങ്കിലും കോൺട്രാസെപ്റ്റീവ് ഡിവൈസ്, കോപ്പർ ടി പോലെയുള്ള ഗർഭനിരോധന മാർഗങ്ങൾ നമ്മൾ യൂട്രസിനുള്ളിൽ ഉള്ളവർക്കും വേദന വരാനുള്ള സാധ്യതയുണ്ട്. ഈ വേദനയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒരു ഡൾ പ്രൈമറി ഡിസ്മെനോറിയ പോലെ അത്ര ശക്തമായ വേദന ആയിരിക്കില്ല. കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്ന അടിവയറിലും നടുവിനുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു വേദനയായിരിക്കും. അത് തുടയിലേക്ക് ഇങ്ങനെ റേഡിയേഷൻ, അതായത് കാൽ തുടയിലേക്കൊന്നും റേഡിയേറ്റ് ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല. അത് മിക്കവാറും ആർത്തവം തുടങ്ങുന്നതിന് 4-5 മണിക്കൂർ മുൻപേ വേദന തുടങ്ങാറാണ് കൂടുതൽ പേർക്കും. അത് കൃത്യമായ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതോടെ വേദന കുറയാറും ഉണ്ട്. അല്ലാതെ നമ്മൾ ഛർദി, വയറിളക്കം, അങ്ങനെ ബോധം കെട്ട് വീഴുക, ഇത്തരമുള്ള ലക്ഷണങ്ങളൊക്കെ കൺജസ്റ്റീവ് ഡിസ്മെനോറിയയിൽ ഉണ്ടാവാറില്ല. അപ്പോൾ കൃത്യമായ എക്സാമിനേഷൻ, അൾട്രാസൗണ്ട് പോലെയുള്ള പലതരത്തിലുള്ള സ്കാനിങ് വഴിയൊക്കെ നമുക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സെക്കൻഡറി ഡിസ്മെനോറിയ വരുന്നതെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റും വരിക. അത് ഓരോ ലക്ഷണത്തിനും ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് ഓരോ കാരണങ്ങൾ കൊണ്ടുവരുന്ന വേദനയ്ക്ക് ട്രീറ്റ്മെൻറ്റും ചികിത്സകളും അതനുസരിച്ച് വ്യത്യാസമായിരിക്കും. ഇത്തരം വയറുവേദനകളുടെ കൃത്യമായ ആയുർവേദ ചികിത്സകളെ പറ്റിയും ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളെ പറ്റിയും നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ പറയാം.
ആർത്തവകാല വേദനയെക്കുറിച്ചാണ് ഇന്ന് തന്മയിലൂടെ ശ്രോതാക്കൾ കേട്ടത്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W Ayurveda സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.